ഇനി സൈനബിൻ്റെ കഥ നമുക്ക് വേറെ കുറേ കേട്ടിട്ടുണ്ട്. Was the middle class widow known as mother of the poor because of her commitment to charity work. She died in October 625. ഇതൊരു ഭാര്യ. പിന്നെ ഹിന്ദ് ബിന്ത് അബി ഉമയ്യ, അങ്ങനെ കുറേ ഭാര്യമാർ. അതിലത് an attractive widow with 4 young children. Hind had been rejected by her aristocratic family in Mecca because they were so hostile to Islam. Her act and practical wisdom sometimes mitigated Muhammad's cruelties. മുഹമ്മദിൻ്റെ ക്രൂവൽറ്റിയെ തടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഉമയ്യെ അയക്കുകയാണ്. She was a notable teacher of Islamic law and a partisan of Ali. ഇനി അടുത്തത് സൈനബ് ബിന്ത് ജഹഷ്. ഇതാണ് നമ്മളെ അടുത്ത മെയിൻ സാധനം. ഇതാണ് നമ്മളുടെ ഒളിഞ്ഞു നോട്ടം. നഗ്നത കണ്ട് കയ്യിൽ നിന്ന് പോയി സ്വന്തം വളർത്തുമകൻ്റെ ഭാര്യ അടിച്ചു മാറ്റിയ ഭാര്യ, അതാണ് ഈ ഭാര്യ. ഇവിടെ എന്താ പറഞ്ഞത്? മുഹമ്മദ് നബി മറ്റേ ജിയോ പൊളിറ്റിക്സിന് വേണ്ടിയാണ് കല്യാണം കഴിച്ചത്. അതെ, ജിയോ പൊളിറ്റിക്സ് നമുക്ക് കാണാം. An early convert Islam. Zainab was the wife of Muhammad's adopted son, വളർത്ത മകൻ Zaid bin Haris. She was also the Prophet's biological cousin. When Muhammad became infatuated with Zainab, എന്താണ് ഇൻഫാച്വേഷൻ എന്ന് പറഞ്ഞാൽ? Possessed with an intense but short lived passion or admiration for someone. അതായത് ജിയോ പൊളിറ്റിക്സ് അവിടെ കടന്നു വരികയാണ്. എന്ത് കണ്ടപ്പോൾ? ആ ബോർഡർ കണ്ടപ്പോഴല്ല, നഗ്നത കണ്ടപ്പോൾ. അപ്പോൾ അതായത് സൈനബ് ഉള്ള വീട്ടിൽ ഇവരുടെ കല്യാണ ശേഷം സെയ്ദിനെ അന്വേഷിച്ച് മുഹമ്മദ് നബി ഒരു ദിവസം വീട്ടിൽ പോകുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മളോട് പ്ലേ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ കാണാലോ അല്ലേ, അവിടെ ഈ സൈനബ് തുണി മാറിക്കൊണ്ടിരിക്കുകയോ കുളിച്ചിട്ട് നിൽക്കുമോ എന്തോ. നമ്മൾ ഈ ഹിന്ദി സിനിമയൊക്കെ ഓർക്കുക, നമ്മൾ ചില മൂവീസിലൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതെ, നായകൻ അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ ഇവളവിടെ ഇങ്ങനെ തുണിയില്ലാണ്ട് നിൽക്കുന്നു. അപ്പോൾ മുഹമ്മദ് നബി അത് കാണുന്നു, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നു. ഉടനെ തന്നെ അള്ളാഹു എൻ്റെ ഹൃദയത്തിൽ എന്തോ സാധനം ഇട്ടു എന്ന് പറയുന്നു. സൈദിനെ കൊണ്ട് വിവാഹമോചനം ചെയ്യിപ്പിക്കുന്നു. എന്നിട്ട് മുഹമ്മദ് നബി കല്യാണം കഴിക്കുന്നു.